wadakkanchery തൂമാനം വെള്ളച്ചാട്ടം കാണാനെത്തിയ തമിഴ്നാട് കോയമ്പത്തൂർ സ്വദേശികളുടെ കയ്യിൽ നിന്നും നഷ്ടപ്പെട്ട 6 പവനോളം തൂക്കം വരുന്ന സ്വർണ്ണാഭരണങ്ങൾ മണിക്കൂറുകൾ നീണ്ട പോലീസ് തെരച്ചിലിനൊടുവിൽ ഉടമസ്ഥർക്ക് തിരികെ ലഭിച്ചു. സ്വർണം കിട്ടിയത് വഴിപോക്കർക്കാണെങ്കിലും അവർ ആദ്യം തിരികെ നൽകാൻ തയ്യാറായില്ല. പിന്നീട് നടന്നത് രസകരമായിരുന്നു. CCTV ദൃശ്യങ്ങളാണ് ഇവിടെ പ്രധാന വില്ലനും നായകനുമായത്. സംഭവം നടന്നത് ഇങ്ങനെ. ഒക്ടോബർ 29 ബുധനാഴ്ച രാവിലെ 11 മണിയോടുകൂടി തൂമാനം വെള്ളച്ചാട്ടം കാണാനെത്തിയ തമിഴ്നാട് കോയമ്പത്തൂർ സ്വദേശികളുടെ കയ്യിൽ നിന്നുമാണ് മാരാത്തുകുന്ന് എന്ന സ്ഥലത്ത് വെച്ച് 6 പവനോളം സ്വർണ്ണാഭരണങ്ങൾ നഷ്ടമാകുന്നത്. വെള്ളത്തിൽ ഇറങ്ങുന്നതിന് മുമ്പ് ആഭരണങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ പൊതിഞ്ഞ് കയ്യിൽ കരുതിയിരുന്നതായിരുന്നു. സ്വർണം നഷ്ടമായതോടെ പരാതിയുമായി ഇവർ wadakkanchery സ്റ്റേഷനിലെത്തിയതോടെ കാര്യങ്ങൾ വേഗത്തിലായി. wadakkanchery പോലീസ് ഉടൻ തന്നെ സ്ഥലത്തെത്തി അന്വേഷണം തുടങ്ങി. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ റോഡിലൂടെ നടന്നുപോയ രണ്ടുപേർ ഈ സ്വർണ്ണാഭരണങ്ങൾ കിട്ടിയതായി വ്യക്തമായി. സ്വർണം കിട്ടിയ വ്യക്തികളെ കണ്ടെത്താൻ പോലീസ് സൈബർ ഷെയറിംഗ് തന്ത്രം പയറ്റി. CCTV ദൃശ്യങ്ങൾ പ്രദേശത്തെ ആളുകൾക്ക് നേരിട്ട് കാണിച്ചു കൊടുക്കുകയും സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യുകയും ചെയ്തു. കൂടാതെ പരിസരത്ത് 20ഓളം CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് അല്ലെങ്കിൽ സ്വർണം കിട്ടിയവരെപ്പറ്റി വ്യക്തമായ അറിവും ലഭിച്ചു. പോലീസ് അന്വേഷണം മുറുകുന്നതിനിടെ അന്ന് രാത്രി 10 മണിയോടെ ട്വിസ്റ്റ്. സ്വർണ്ണാഭരണങ്ങൾ ലഭിച്ചയാൾ നേരിട്ട് wadakkanchery പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചറിയിച്ചു. പേടിച്ചു പോയതുകൊണ്ടാണോ അതോ മനസ്സ് മാറിയതുകൊണ്ടാണോ എന്നറിയില്ല, പിറ്റേന്ന് രാവിലെ തന്നെ ആഭരണങ്ങൾ സ്റ്റേഷനിൽ ഏൽപ്പിക്കുകയും ചെയ്തു. എന്തായാലും നഷ്ടപ്പെട്ട 6 പവൻ സ്വർണം തിരികെ കിട്ടിയ സന്തോഷത്തിലാണ് കോയമ്പത്തൂർ സ്വദേശികൾ. പോലീസിന്റെ CCTV വലയാണ് ഈ സത്യസന്ധമായ ക്ലൈമാക്സിന് വഴിയൊരുക്കിയത്. Vadakkanchery principal SI Harihara Sonu, writer Jijesh, civil police ഓഫീസർമാരായ സഗൂൺ, സിറിൽ എന്നിവരും അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു.
ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.